Hello guys,
Welcome to wearecouple.
അപ്പോൾ നമ്മളെ പുതിയ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ മെയിൻ സംഭവം എന്താന്ന് വെച്ചാൽ പെരുന്നാളായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ഡ്രസ് എടുക്കാം. അതെ, അതന്നെയാണ് മെയിൻ പരിപാടി.
അപ്പോൾ നമ്മൾ ഇവൾക്കാണ് മെയിനായിട്ട് എടുക്കുന്നത്. കാരണം എനിക്കൊരു ചെറിയ അബദ്ധം പറ്റി. അബദ്ധം എന്ന് പറയാൻ ഒരു ആപ്പ് ഉണ്ടായിരുന്നു, അതിൽ ഞാൻ ഓർഡർ ചെയ്തു ഓൾറെഡി. വെറുതെ ഒന്ന് ട്രൈ ചെയ്തതാണ്, പക്ഷേ ഓൺലൈനിൽ.
ഓൺലൈനിൽ
പക്ഷെ അത് അപ്പം തന്നെ എഴുതിയിട്ടുണ്ടതിൽ ലേറ്റ് ആവുന്ന രീതിയിലാണ് ഡേറ്റ് എഴുതിയത്. പക്ഷെ ഞാൻ വിചാരിച്ച് നേരത്തെ കിട്ടും, അങ്ങനെ എഴുതിയാലും നേരത്തെ കിട്ടുന്നായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷെ അത്
തെറ്റിച്ചു, പ്രതീക്ഷ ആയപ്പോ തെറ്റിച്ചു.
ആ സ്ഥാനത്തിലായി. അപ്പോൾ ഡ്രസ്സ് കിട്ടില്ല പെരുന്നാളിന്.
തെമു തെമു അല്ലേ?
അപ്പോൾ ഇവൾക്ക് എടുക്കാനാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞ് ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പിന്നെ ബുദ്ധിയുള്ള കാരണം ഞാൻ ആ സാധനം ചിന്തിച്ച് ഇത് കിട്ടില്ല.
നല്ല ഇതിൽ നല്ല ബുദ്ധിയാ
എനിക്ക് പിന്നെ പെരുന്നാളിന്റെ ഡ്രസ്സ് പെരുന്നാളിന് ഇടണം.
ഇവൾക്ക്. പിന്നെ അങ്ങനെ ഓണം, വിഷു, പെരുന്നാൾ അങ്ങനെയൊക്കെ ആകുമ്പോ അന്ന് ഇത് ഇട്ടേ പറ്റൂ, ഇല്ലെങ്കിൽ സീൻ.
അപ്പൊ പെരുന്നാളിന്റെ ഡ്രസ്സ് അല്ലാതെ പിന്നെ എടുത്തിട്ട് പിന്നെ ഇടണേന് എനിക്കാ യോജിപ്പില്ല. ഇത്രയും നോമ്പൊക്കെ എടുത്താ പെരുന്നാളിന് ഇനി നോമ്പ് എടുക്കാത്ത വേറെ പരിപാടികൾ ഉണ്ടെങ്കിൽ നമ്മളെന്തിനാണോ വരവേൽക്കണത് ആ പരിപാടി അന്നത്തെ ദിവസം സന്തോഷിക്കണം.
അതെ അതെ അതെ, അത് അങ്ങനെയുള്ള ക്വാളിറ്റി ഇവളെ ബെറ്റർ ആണ് കേട്ടോ. അതൊക്കെ തന്നെ ഓളെ മെയിൻ സംഭവം.
ഇനി അതല്ലേ പിന്നെ വേറെ സന്തോഷം എന്താ ഉള്ളത്?
തീർച്ചയായും നല്ല സംഭവമാണ് അത്.
ഡ്രസ് ആക്കണോ?
അല്ല കാര്യത്തിന് പണ്ട് ഉപ്പ പറയണ പോലെ ഓണത്തിനാണ് ഓണപ്പുടവ കൊടുക്കുക പറഞ്ഞ പോലെ അന്നാണ് ഇടേണ്ടത്.
അല്ല ഡ്രസ്.
അത് ശരിയാണ്.
അതെ.
പക്ഷെ എനിക്ക് പണ്ടും അങ്ങനൊക്കെ സംഭവിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ
ചിലപ്പോ ഡ്രസ്സ് എടുക്കാൻ ഉണ്ടാവില്ല, കഷ്ടപ്പാടാവും, അപ്പൊ ഞാൻ എടുക്കാറില്ല.
എന്റെ പൊന്നെ 1 2 3 ഡ്രസ് എടുക്കണ ആളാണ് ഈ തള്ളത്.
അപ്പൊ
ഇനി ഏതായാലും ചെറിയ കുട്ടിയാകുമ്പോ നടന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും.
പക്ഷെ ഞാന് എന്തെങ്കിലും ഒന്ന് പുതിയതുണ്ടാവും, വല്ല മുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും.
അല്ലാതെ ആ, ആ, ഉം.
അപ്പോ അങ്ങനൊക്കെ ചിലപ്പോ ഒരു ഇന്നർ വെയറെങ്കിലും പുതിയതായിട്ടുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ചെറുപ്പത്തിലല്ലേ
ഇല്ല, അവളെ പ്രണയിക്കണ കാലത്ത് എന്റെ ഫ്രണ്ട് ഉണ്ട്, ഞാനും അജുഫറും പോയിട്ടാണ് ഒരു ടീഷർട്ട് എടുത്ത. ഓക്കെ ഓക്കെ, ഒറ്റ ടീഷർട്ട് ഇവള് ക്യാഷ് തന്നിട്ട് ഞാൻ പോയിട്ട് എടുത്ത ടൈമുണ്ട്.
ഡ്രസ് എങ്ങനെയായാലും ഉണ്ടാവണ. കാരണം
ഞാൻ നാട്ടിൽ നിൽക്കുമ്പോൾ ഒരു കൊല്ലം നിൽക്കുമ്പോൾ ഇവളെ ക്യാഷ് കൊണ്ട് ഇവള് പണിയെടുത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്ത് നയിച്ചിട്ടുണ്ടാക്കിയ പൈസയെന്ന് എനിക്കൊരു 500 രൂപ തന്നിട്ട് ഞാൻ പോയിട്ട് എടുത്തിട്ടുണ്ട്.
ഞാൻ അതെ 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 എനിക്ക് ഓർമ്മ പോലും ഇല്ല. പക്ഷെ പറഞ്ഞപ്പോ സന്തോഷം.
ശരിയാണ് ശരിയാണ്.
പെരുന്നാളിന് ഡ്രസ്സ് എടുത്തോ പറഞ്ഞിട്ടില്ലേ, ടീഷർട്ട് എടുത്തോ പറഞ്ഞിട്ട്.
അന്ന് അജിഫറിനും അന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതിലേക്ക് ഒരു വിഷമമുണ്ട്, എന്റെ പൈസ ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനൊക്കെ സംഭവം ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പൊന്നായെന്നാണ് ഞാൻ പോയി എടുത്തത്.
ഉം. അപ്പൊ എന്താ വെച്ചാ ഞങ്ങൾ 9 കൊല്ലം 9 കൊല്ലം ഞങ്ങൾ പ്രണയിച്ചില്ല.
ഞാൻ ജസ്റ്റ് ടീഷർട്ട് എടുത്തൊരു വൈറ്റ്.
പെരുന്നാളിന് ഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ ഞാൻ ഫെറൂനെ കണ്ടിട്ടില്ല. അപ്പൊ തള്ളാന്ന് എനിക്ക് തോന്നി, അതാ ഞാൻ ചോദിച്ചത്.
അപ്പൊ എന്തായാലും പ്രണയിക്കുമ്പോ ഉണ്ടായിരുന്നില്ല, കല്യാണം കഴിച്ചപ്പോ അത് സംഭവിച്ചു, പാപ്പരായി.
ഇനി എനിക്കെടുക്കാം
ഇപ്പൊ ഇവൾക്ക് എടുക്കലും മാത്രായി.
സംഭവിച്ചത്ര രണ്ട് ജോഡിയായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സംഭവിച്ചെന്നൊക്കെ ഡയലോഗ് പറയുന്നിട്ടാ. ഒക്കെ ഡയലോഗാണ്, ആരും വിശ്വസിക്കരുത്.
അപ്പൊ ഇനി തള്ളിയിട്ട് ഇങ്ങനെ ടൈം കളയുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് fujairah അല്ലേ?
അതെ, അപ്പൊ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഫിറൂന് ഇന്ന് എന്താണ് അത്താഴത്തിന് പുട്ടാണ് കഴിച്ചത്, കാരണം നല്ല തള്ളുണ്ട്.
fujairah. ആ അങ്ങനെ.
അതുകൊണ്ട്
അപ്പോ
എന്റെ ഡ്രസ്സ് എടുക്കല് നല്ല ഡ്രസ്സ് കിട്ടുമോന്നൊന്നും അറിയില്ല കേട്ടാ. കാരണം ചിലപ്പോ നമ്മള് പൈസ ഇറക്കണോ നല്ല കിട്ടൂല, ചിലപ്പോ നമ്മള് പൈസ അധികം ഇറക്കിയിട്ടുണ്ടാവില്ല നല്ല കിട്ടും.
എന്തായാലും അതെ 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 അതെ.
ഇതൊക്കെയാണ് അവസ്ഥ, എല്ലാവർക്കും അറിയണല്ലേ. ഇതൊക്കെ തന്നെ എല്ലാവർക്കും ഉണ്ടാവണത്. അപ്പൊ നമുക്ക് നോക്കിയിട്ട് അതെ സഹിക്കാൻ വയ്യ.
പിന്നെ നൈസായിട്ട് ഇവിടെ നല്ല ചൂടും കൂടിയിരിക്കുന്നു കേട്ടോ, അതും പറയണമല്ലോ.
ഇനിയിപ്പോ പെരുന്നാളായിട്ട് ചൂടായിരിക്കും അല്ലേ?
ഭയങ്കര ഇനിയിപ്പോ ഒരു 5-6 മാസം ഭയങ്കര ഇതാവും. നാട്ടിലും അതുപോലെ തന്നെയാണല്ലോ. അല്ല ഓർക്കാൻ വയ്യ നാട്ടിലത്തെ കഥ പറഞ്ഞു കേട്ടിട്ട്.
പെരുന്നാളായിട്ട് അല്ല, ഞങ്ങക്ക് ഇത്രയും കാലം അത്ര ചൂടുണ്ടായിരുന്നില്ല. അപ്പൊ പെരുന്നാളായിട്ട് ആ അതില് പോവാണെങ്കിൽ ഒന്നുകൂടി വൈബായിരുന്നു.
അതെ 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 അതെ. ആ അപ്പോ ബാക്കി ഞങ്ങൾ വിശേഷങ്ങൾ അറിയിക്കാം. ഞങ്ങൾ ഫുജൈറയിലേക്കാണ് പോണത്.
അതെ,
ചിലപ്പോ മാക്സിലോ സ്പ്ലാഷിലോ അല്ലേ അറിയില്ല.
ഫുജേറല്ലോ റാസൽ ഖൈമ പറഞ്ഞിരുന്നു.
ആ അവിടെ കൂടെ ഫാമിലീസ് ഉണ്ട്, താത്തയും കായൊക്കെ. അപ്പൊ അവരെ കൂടെ പോവാണ്. അപ്പൊ നമ്മളതിന്റെ വിശേഷങ്ങളും ഡ്രസ്സും ഒക്കെ കാണിച്ചു തരാം, പറയാം.
അവിടെ എത്തിയിട്ട് പറയാട്ടാ.
Okay, bye.
എന്താ
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫസ്റ്റ് കയറിയിട്ടുള്ളത് അനീറ ഡിസൈൻ
ഹനീറയാണ്, ഹനീറ ഹനീറ.
ആ ഫുജൈറയിൽ, അവിടെയാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. അപ്പോൾ താത്ത ഓൾറെഡി എടുത്ത് സെറ്റാക്കി.
താത്ത അവിടെ നിന്നൊരു ചുരിദാറൊക്കെ
ഒരു റെഡിക്ക് നല്ല ഇഷ്ടമായി താത്ത എടുത്ത ഡ്രസ്സ് സൂപ്പറാണ്. അല്ല കാര്യത്തിന് നല്ല ഇഷ്ടമായി, അടിപൊളി ഡ്രസ്സാണ്. ഇവൾക്ക് പക്ഷേ ചുരിദാർ വേണ്ടെന്നാണ് ഇവള് പറയണത്. ഇവള് അതിനോട് എതിരാണ്. മോഡേൺ ചിന്താഗതിയുള്ളൊരു ലേഡിയാണ് ഇവള്. അതുകൊണ്ട് ഇവള്
അല്ല, ചുരിദാർ നാട്ടിൽ നിന്ന് കൂടുന്നുള്ളതുകൊണ്ടാണ് മോളെ ചിന്താഗതി.
അപ്പോ മോഡേൺ അല്ല, ആ പഴഞ്ചനാണ്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഞങ്ങൾ സെൻട്രൽ പോയിന്റിൽ പോവാച്ചിട്ടാണ്.
നോമ്പെടുത്തിട്ട് നിക്കാൻ പോലും വയ്യ, ക്ഷീണായി.
ആ അതാണ് എടുക്കാത്ത ഡ്രസ്സ്. നല്ല കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. നോമ്പ് പറ്റാ പിന്നെ
പോവാ കഴിഞ്ഞില്ലേ താത്താന്റെ
വീട്ടിലിരുന്നോടെ പിന്നെ എനിക്ക് വെറുതെ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഡ്രസ്സ്, താത്താ ഡ്രസ്സ് ഞങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് താത്ത എടുത്ത കളർ റെഡ്. നല്ല രസമുള്ള മെറ്റീരിയലും കളറും ഡ്രസ്സും എല്ലാം സൂപ്പറായിട്ടുണ്ട്
ഷോളൊക്കെ ഉണ്ട്, അവര് മടക്കി നിർത്തണ്ടേ.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ സെൻട്രൽ പോയിന്റിലാണ് ഫസ്റ്റ് തന്നെ ഇതാണ് കണ്ടത്. അപ്പോൾ ഈ റേറ്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ് ഇത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് അതിനുള്ള ആയില്ലേ എന്ന് പറഞ്ഞു ഞാൻ.
ഇത് രസമുണ്ട്.
സെലിബ്രിറ്റികൾക്ക് പറ്റിയതാണ്. അപ്പോൾ ഇവിടുന്ന് ആട്ടി തെളിച്ച് കൊണ്ടുപോവാണ് അടുത്ത സെക്ഷനിലേക്ക്.
അല്ലല്ല, ഇപ്പൊ എനിക്ക് കൊടുക്കണം ഇവനൊക്കെ.
വേഗം വിട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഡ്രസ്സ് സെലക്ട് ചെയ്യട്ടെ. ആ അപ്പോൾ ഇതാ മക്കളൊക്കെ ഉണ്ട് കൂടെ. എന്തായാലും ഞങ്ങൾ ഡ്രസ്സൊന്ന് നോക്കട്ടെ എന്താ പാടുന്നു. ഒരുപാടുണ്ട് കളക്ഷൻസ്.
പെരുന്നാളായിട്ട് ഫെറു എനിക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടത് ഇഷ്ടം പോലെ എടുത്താ നിക്കണ്.
ആ ചിരിയിലുണ്ടാ സന്തോഷം.
അപ്പോ ഹാപ്പിയാണ്. അപ്പോൾ എന്നെ കൂടെ സപ്പോർട്ടിന് താത്തി ഉണ്ടായിരുന്നു പറഞ്ഞാൽ താത്ത അവരും കൂടി. അപ്പം കാരണം മറ്റേ ഒറ്റയ്ക്കാകുമ്പോൾ എനിക്ക് ഇട്ട് നോക്കാനൊക്കെ മടിയാണ്. ഇപ്പൊ താത്തിയുള്ള കാരണം ഇത് ഇട്ട് നോക്ക് ഇത് ഇട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആള് നന്നായി സെലക്ട്, നിങ്ങളും രണ്ടാളും നിങ്ങളെ പറഞ്ഞല്ലോ, രണ്ടാളും അങ്ങനെ സപ്പോർട്ട് ചെയ്ത്.
ഞാനാ? ആ ഓക്കെ ഓക്കെ
പിന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചിലപ്പോൾ സൈസിന്റെ കാര്യമൊന്നും കറക്റ്റ് അറിയില്ല, അപ്പൊ താത്ത നോക്കി തരും. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ നല്ല ഹാപ്പിയിലാണ്. ഫിറു താത്തയും കൂടി ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് തന്ന് മാഷാ ഹാപ്പിയിലാണ്.
ഓക്കെ.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഭംഗിന്ന് പറയാനില്ല, പക്ഷെ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടു, അത്ര മതി.
അതെ അതെ അതെ. ഞങ്ങള് വീട്ടിൽ പോയിട്ട് വിശദമായിട്ട് അല്ലേ?
പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരു ആളെ കണ്ട്
ആ ടിക്ടോക്കില് ഞങ്ങള് വീഡിയോ കാണുന്ന ഒരാളെ, ഒരു ലേഡി വന്നിട്ട് ആദ്യം എന്നോടാണ്.
അപ്പോ എന്റെ ഫുഡ് വീഡിയോ ഒക്കെ നല്ല ഇഷ്ടാന്നൊക്കെ പറഞ്ഞ് ആള് അപ്പൊ സംസാരിച്ചപ്പോ ഭയങ്കര സന്തോഷായി.
ആ ആ ആ ആ ആ ഓക്കെ.
അതും ഒരു സർപ്രൈസ് പോലെ ആയിരുന്നു എനിക്കിട്ടാ പെട്ടെന്ന് ഞാൻ ആരാണാവോ എന്നുള്ളതായിരുന്നു.
ഫസ്റ്റ് എന്റെ അടുത്തേക്കാ വന്നേ. അതെ,
അപ്പൊ ഇപ്പൊ എവിടെ പോയാലും ഒരാളെങ്കിലും ഞങ്ങളെ തിരിച്ചറിയാൻ തുടങ്ങിയില്ലേ പുറത്തുനിന്ന്.
അതുകൊണ്ടൊരു സന്തോഷം ഉണ്ടല്ലേ, ഒരു രസം.
സന്തോഷമുണ്ട്.
പിന്നെ വേറൊരാളുണ്ട് നമ്മളെ fujairah ഇൽ എപ്പോഴും ഞങ്ങൾ ഇവിടെ വന്നാൽ വിളിക്കാൻ പറയും.
ഒരു
പക്ഷെ വിളിച്ചപ്പോൾ ആൾക്ക് ഒരു നോമ്പ് തുറയിൽ പെട്ട ആള്. ഞങ്ങൾ നോമ്പ് തുറക്കാൻ്റെ ഏകദേശം ടൈമൊക്കെ ഞങ്ങൾക്ക് വഴി ആയി.
ഗ്രീൻ fujairah അല്ലേ?
അപ്പൊ നമ്മള് ആളെ പിന്നെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോ എന്തായാലും പോവാണ്. ഇനി റിയാസ്ക കുറേ നേരമായി വെയിറ്റ് ചെയ്യണ്,
അപ്പൊ ഞങ്ങള് പോട്ടെ. അതെ, റിയാസ്ക കൊറേ നേരമായി നിക്കണ്. പിന്നെ നോമ്പ് തുറക്കാൻ സമയമായി.
നോമ്പ് തുറക്കാനും ടൈമായി. അപ്പൊ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം അല്ലേ?
ഓക്കേ, ബൈ.
അപ്പൊ എത്ര ഉള്ളൂ എന്നാ കാണാം. ഇനി ബില്ലടിക്കണ പരിപാടി.
അപ്പോൾ ഫ്രണ്ട്സ്, സംഭവം പർച്ചേസ് കഴിഞ്ഞ് പെരുന്നാളായിട്ട് ഈദായിട്ട് അടിപൊളി പർച്ചേസിങ് ആണ് കഴിഞ്ഞത്. ഈദിനും വലിയ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ സമാധാനത്തോടെ കഴിയണം എന്നാണ് ആഗ്രഹം അല്ലേ? കാരണം അങ്ങനെ ഡ്രസ്സൊക്കെ അധികം എടുത്ത് അപ്പോൾ വല്ലാതെ സന്തോഷിക്കാനും പേടിയാണ്, ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പം.
സമാധാനം ഇന്ത്യയാണ് പോയത്, എന്നാലും വേണ്ടില്ല.
പക്ഷെ എനിക്ക് നല്ല സമാധാനം സന്തോഷമുണ്ട്.
ഓക്കെ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആഹ്ലാദമുണ്ട്.
ആ അത് ഇവൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാ അങ്ങനെ തന്നെ ഭയങ്കര സന്തോഷാവും 2 ദിവസം. അത് കഴിഞ്ഞാ ഇതുവരെ
പിന്നെ ഭയങ്കര ഇനി ഈദ് വരാം, ഇത് കഴിഞ്ഞിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട് വരാം.
താത്ത. ഗൈസ്, ഞങ്ങൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനി അടുത്തതായി ഡ്രസ്സ് പെട്ടി വിളിക്കലാണ്.
പെട്ടി പൊളിക്കൽ.
ആ ചടങ്ങിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
നിങ്ങൾക്ക് വേണ്ടി ഡ്രസ്സ് കാണിച്ചു തരാച്ചിട്ടാണ്.
അതെ, അങ്ങനെ ഒരു കടമ ഉണ്ടല്ലോ അല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടാവുന്നൊന്നും അറിയില്ല. ആ നല്ല നമ്മളിപ്പോ വീട്ടിലൊക്കെ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, വീട്ടിലൊക്കെ ആവുമ്പോ ഡ്രസ്സ് എടുത്തിട്ട് വീട്ടിലുള്ളവർക്കൊക്കെ കാണിച്ചു കൊടുക്കും.
അതുകൊണ്ട് കാണിച്ചു കൊടുക്കുക. അതെ അതെ അതെ.
അങ്ങനെയൊക്കെ എനിക്ക് ഉണ്ടായിരുന്നിട്ട് ഇതിപ്പോ പറഞ്ഞപ്പോഴാണ് ഒരു കടമ ഉണ്ടല്ലോ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഇപ്പൊ നമ്മളെ ഫാമിലിയിലുള്ളവർക്കൊക്കെ അങ്ങനെ നമ്മളെ വീട്ടിൽ അടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ കാണിച്ചു കൊടുക്കും, ഇതെങ്ങനെയുണ്ട്, ഇതാണ് എടുത്തത്, ഇതെങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമല്ലോ ഫ്രണ്ട്സിനൊക്കെ.
അപ്പൊ ഇപ്രാവശ്യം നിങ്ങള് പറയുന്നത് എങ്ങനെയുണ്ട്?
അതെ, ഇതെങ്ങനെയുണ്ട്, ഇതിപ്പോ ഞങ്ങളെ ഫാമിലി തന്നെയാണ്.
അതെ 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 അതെ.
അപ്പൊ ഞങ്ങളെ ഫാമിലി വലിയ ഫാമിലി ആവണം എന്നാണ് ഞങ്ങളെ ആഗ്രഹം. ഇപ്പൊ ഉള്ള ഫാമിലി ഉള്ളവര് ഇത് കണ്ടോളൂ.
ഇതൊരു ഷർട്ടാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നും എനിക്ക് അങ്ങനെ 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 പിടിച്ചിട്ടൊന്നും അറിയില്ല. ഇത് ഇട്ടിട്ട് നല്ല ഫോട്ടോസൊക്കെ ഇടണം എന്നാണ് ആഗ്രഹം. പിന്നെ വീണ്ടും ഒരു ഷർട്ട് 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 ഫുള്ള് ഷർട്ടുമ്മ കയറിയിരിക്കണ്.
നമ്മള് തുല്യത എന്നും തുല്യത പറയും. അപ്പൊ ഒന്ന് എന്റെ കൂടെ തുല്യത അതിലെ മറ്റേ ആണുങ്ങളെ പോലെ പാന്റും ഷർട്ടുമാണ്.
അതെ, വേണ്ട ഷർട്ടാണ്. എൻ്റെ പെണ്ണുങ്ങൾ ആണുങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഒന്ന് ജനറേഷൻ, അതെ ജനറേഷൻ,
എൻ്റെ ഒക്കെ ഡ്രസ്സൊക്കെ എല്ലാതും ഇടാൻ സമ്മതിക്കും, അങ്ങനത്തേനൊന്നും ചൊറിച്ചിലൊന്നുമില്ല. ഇടണത് ഭംഗി വേണോ അങ്ങനെയൊക്കെ ഉള്ളൂ അല്ലേ, അല്ലാതെ ഇതൊന്നുമില്ല.
അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്. തീർച്ചയായും
നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് തോന്നണതാണ് ഭംഗിയുള്ള ഇടണം എന്നൊക്കെ. അപ്പം ഇതാ ഇതൊരു ഷർട്ട്. ഇത് കാക്ക അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ എനിക്കിഷ്ടമായി. കാരണം ഈ ക്ലോത്ത് ഇപ്പോൾ ഒരു മോഡലാണ്. അപ്പോൾ കാക്ക അതിനെപ്പറ്റി അറിയില്ലല്ലോ. അപ്പം ഞാൻ എടുത്തതാണ്. പിന്നെ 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 ഇത് ഞാനും എൻ്റെ ഫിറോസ് മരക്കാറും ഏകദേശം ഒരേപോലത്തെയാണ്. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ എൻ്റെ ഇക്ക പറഞ്ഞു ഇത് എൻ്റെ ഒരു ഷർട്ടാണ്. തന്നെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര തോന്നില്ല, ഇഷ്ടാവോന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ഷർട്ടാണ്, ചുരിദാറും കാണുന്ന പോലെയുള്ള ഒരു ഭംഗി ഇട്ടാ കുഴപ്പമില്ല, ഭയങ്കര ഭംഗിയെന്നൊന്നും പറയാനില്ല. പിന്നെ ഞാനല്ലേ എന്തിട്ടാലും അതിൻ്റെ ഒരു ലുക്ക് ഉണ്ടാവും. ഇതാരുടേന്നറിയാം, ഇത് ഫിറുവിൻ്റെ. അപ്പം ഇതും കൂടിയിട്ട് മാച്ചായിട്ട് ഇട്ടിട്ടൊക്കെ ഫോട്ടോ എടുക്കണം എന്നൊക്കെയാണ് ഫിറു പറയുന്നത്. ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ എന്തൊക്കെ വാരി വലിച്ചിടാം, എന്തൊക്കെ ഫിറുവിനെ കൊണ്ട് ഇടിപ്പിക്കാന്നുള്ള മൈൻഡിലായിരുന്നു. പക്ഷെ നോമ്പ് ക്ഷീണം കാരണം ഒരു സാധനം മറന്ന്, ഷോൾ എടുക്കാൻ മറന്ന്. അത് വലിയൊരു മറവിയാണ്. പിന്നെ ലാസ്റ്റത്തേക്ക് വെച്ച്, കാരണം ഡ്രസ്സ് ഉറപ്പായതിനു ശേഷമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് പാൻറ്.
ഇതിപ്പോഴത്തെ ട്രെൻഡാണ് ബാഗി ജീൻസ്. ഇപ്പൊ എല്ലാരും അത് അയമലാണല്ലോ.
കുറച്ചൊക്കെ അയക്കുന്ന ട്രെൻഡ്, പക്ഷെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോ
കുറേ ആയി ഞാനൊരു ബ്ലാക്ക് എടുക്കണം എന്ന് വിചാരിച്ചത്.
ഇപ്രാവശ്യം അങ്ങനെ ആക്കി.
അപ്പം അതാ ഇതിങ്ങനെ എടുത്തന്ന് പ്രതീക്ഷിക്കാതെ ഇത് എടുത്തിട്ടുള്ളത് കേട്ടാ.
ഇത് ഓളെ ഫുൾ ലെങ്ത് ഉണ്ട് ഈ സംഭവം. ഇനി വെട്ടി ചെറുതാക്കണം.
ഇതിങ്ങനെ ഇട്ടിട്ട് വേണോ
ഫുള്ള് ലെങ്ത് ഉള്ള സാധനം.
പിന്നെ മോഡലാക്കിയിട്ട് ഞാൻ ഇതുവരെ ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ എത്ര ഇറക്കുള്ള ക്രോപ്പ് ടോപ്പൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ വേണ്ട എന്ന് വിചാരിച്ചു, അത്ര കഷ്ടപ്പെടണ്ട വിചാരിച്ചു. അപ്പൊ ഫിറു പറഞ്ഞിട്ടുള്ളത് ഇത് വെട്ടിത്തരാം. ഒക്കെ ഫിറുവാണ്. അങ്ങനെ ഫിറു ഉണ്ടായിരുന്നു, ഫർഹാൻ താത്ത ഉണ്ടായിരുന്നു. താത്ത ഉള്ളതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഇട്ട് നോക്കി സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ രണ്ടിടലിൽ എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മൂടും പോവും, ഞാൻ എടുക്കൂല. സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യായിരുന്നു. പക്ഷെ ഇവര് സപ്പോർട്ട് ചെയ്ത കാരണമാണ് ഞാനിത് ഇട്ട് നോക്കിയതും ചെയ്തതും. ഫിറു ഒരു സൈഡിൽ നിന്ന് എടുത്തോണ്ട് വരും, താത്ത കൊണ്ടു വരും, താത്താക്ക് പറ്റിയ താത്തയും കൊണ്ടു വരും. അങ്ങനെ ഇട്ട് നോക്കും. പിന്നെ സൈസൊക്കെ എനിക്ക് പറ്റിയില്ലെങ്കിൽ എനിക്ക് അങ്ങനെ സൈസൊക്കെ നോക്കി ഞാൻ ടൈം കളയണമൊന്നും ഇഷ്ടമല്ല. പിന്നെ കളയണമെങ്കിൽ അത്ര ഒരു എനർജിയാണ്. ഇത് നോമ്പെടുത്തിട്ട് കയ്യിൽ നിന്ന് പോയിട്ടാണ് ഞാൻ നിന്നിരുന്നത്. അപ്പം അവരൊക്കെ ഹെൽപ്പ് ചെയ്ത കാരണം ഈദിന് അടിപൊളി ഡ്രസ്സൊക്കെ കിട്ടിയിരിക്കണേ. ഞാൻ നല്ല ഹാപ്പിയാണ്.
അപ്പൊ എനിക്കൊരു ജീൻസ് എടുത്ത് ഞാൻ. പിന്നെ ഇതൊന്നും മടക്കാനൊന്നും അറിയില്ല, ഇതൊക്കെ മടക്കണ്ട.
വെറുതെ വെച്ചോടെ.
ഒരു ജീൻസ് എടുത്ത് 3 ടോപ്പ് എടുത്ത്. അപ്പോൾ ഞാൻ നല്ല ഹാപ്പിയാണ്, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എനിക്കിത് കിട്ടിയത്.
ആ ഒരു ജീൻസിലേക്ക് തന്നെ മൂന്നെണ്ണം മാറ്റി മാറ്റിയിടുക, അതാണ്.
മാറ്റിയിടാം അങ്ങനെ
അപ്പൊ മൂന്ന് കൂട്ട് ഡ്രസ്സായില്ലേ? പറയുമ്പോ മൂന്ന് കൂട്ടായി.
അത് മുട്ടായി. പിന്നെ ഇന്നർ വെയേഴ്സ് ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ
ഞാൻ ഗൈസ് വളരെ ദാരിദ്ര്യം പിടിച്ച് ഒരു ഷർട്ട് മാത്രം എടുത്തുള്ളൂ. അത് പള്ളിയിൽ പോകാൻ മാത്രം. നമ്മളെപ്പോഴും അങ്ങനെയാണ്, വളരെ ചുരുങ്ങിയിട്ട്.
അതിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കൊറേ പറഞ്ഞു, അപ്പൊ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെ എടുത്തിക്കിട്ട് എന്നിട്ട് പറയാണ് എന്നോട് പറയാ എന്താണ് എനിക്കൊക്കെ എന്ത്, എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ഇടണം നിർബന്ധമൊന്നുമില്ല.
ഇവളുടെ സന്തോഷം എന്താണോ അത് ഓൾക്ക് സന്തോഷം കൊടുക്കുക എന്നല്ലാണ്ട്. അപ്പൊ പിന്നെ
പക്ഷെ എനിക്ക് നിർബന്ധാട്ടാ,
അല്ല, പണ്ട് ഞാൻ അങ്ങനല്ല കേട്ടോ, പക്ഷെ ഇപ്പൊ അങ്ങനെ ആയതാണ്.
എനിക്ക് നിർബന്ധാട്ടാ. ഇതായിക്കോട്ടെ എത്ര വില കുറവിൻ്റെ ആയാലും വേണ്ടിയില്ല, ഒന്നൊരു പുതിയത് ഇടണം, അതെനിക്ക് നിർബന്ധമാണ്. അപ്പൊ
അപ്പൊ ഞാൻ അവിടെ കണ്ട ഒരു സാധനം കുഴപ്പമില്ല തോന്നിയപ്പോ എടുത്ത്.
കാരണം നല്ല ഇഷ്ടമായിരിക്കണം. കാരണം ഞാൻ മുന്നേ പറഞ്ഞു ഇവിടെ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എടുത്തോന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ ഈ ഡയലോഗ് അടിക്കുന്ന ആള് ഷർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ, എന്നിട്ടാണ് ഇരുന്ന് ഡയലോഗ് അടിക്കുന്നത്. പക്ഷെ പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടുള്ളത്. പക്ഷെ ഇത് അടിപൊളിയാണ്.
അത് ഞങ്ങള് വേറെ വ്ളോഗ് ചെയ്യണ്ട്.
പിന്നെ ഇതിക്ക് നല്ല സന്തോഷമായിട്ട് ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് മാച്ചായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പ്രതീക്ഷിക്കാതെ കിട്ടിയില്ലേ, അപ്പൊ നല്ല ഹാപ്പിയാണ്. പിന്നെ ഞാൻ എന്തൊക്കെയോ വളവള പറയുണ്ടല്ലോ, അങ്ങനെ തന്നെയാണല്ലോ.
ആ വേറൊരു സാധനം, ഇമ്പോർട്ടന്റ് സാധനം,
പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ, ഞാൻ വെറുതെ പറയല്ല, ഇതൊട്ടും പ്രതീക്ഷിക്കാതെ താത്ത വാങ്ങിക്കണ്ടായിരുന്നു. അപ്പൊ ഫിറു വാങ്ങിച്ചോന്ന് പറഞ്ഞിട്ട് വാച്ച് വാങ്ങിച്ചന്ന്.
കാസിയോന്റെ ഇപ്പത്തെ UAE ഇവിടെ ട്രെൻഡായിട്ടുള്ള ഓടുന്ന സാധനമാണ്.
അതെ അതെ അതെ, ഞാൻ വാങ്ങിക്കുന്നൊന്നും വിചാരിച്ചിട്ടില്ല. വേണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മള് വേണ്ടാന്ന് പറയണത് ശരിയല്ലല്ലോ. വാങ്ങിക്കടി എന്ന് പറഞ്ഞപ്പോ വാങ്ങി, അത്രേ ഉള്ളൂ.
ഇന്നാണ്ട് കൊന്ന് അത്ര തന്നെ, വേറെ എന്താ.
അപ്പോ എനിക്കിത് പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പോ എനിക്ക് നല്ല സന്തോഷമുണ്ട്. വാച്ച് കിട്ടിയപ്പോ താത്ത ഒരു വാച്ച് വാങ്ങിച്ചിട്ടുണ്ട്. താത്ത ഒരു ഇത് ഗോൾഡൻ കളറാണ് താത്ത വാങ്ങിച്ചത്. എന്തായിരുന്നു ആ മറ്റേ റോസ് ഗോൾഡ് ഇല്ലേ, അത് രണ്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ. വാച്ച് അടിപൊളിയാണ്. ഞാൻ പിന്നെ റോസ് ഗോൾഡ് ഒന്നും എൻ്റെ കയ്യിലുള്ള കാരണം ഞാൻ ഇതാക്കിയതാണ്. അപ്പൊ നല്ല വാച്ചാണ്. അപ്പൊ ഈ വാച്ചും ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഈദിന് ഫോട്ടോ ഒക്കെ എടുക്കണ്ട്. അപ്പോൾ എല്ലാവരും ഈദായിട്ട് ഡ്രസ്സ് എടുത്തെന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഈദ് ഉണ്ടാവട്ടെ എന്നല്ലേ ആശംസിക്കുന്നു. അപ്പൊ ഇനി ഈദിന്റെ വീഡിയോ കാണാൻ ആരും മറക്കരുത് അല്ലേ?
എല്ലാരും ഇതടിച്ച് പൊളിക്കുക. അതെ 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 അതെ.
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലൈക്കൺ ലൈക്കും കമന്റും ഒക്കെ ഇട്ടോളൂ.
കമന്റ് എന്തൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റണോ അതൊക്കെ ചെയ്യുക നമുക്ക് വേണ്ടിയിട്ട്.
ബാക്കി നിങ്ങൾ കമന്റ് ചെയ്യണ എല്ലാ സംഭവവും ഞങ്ങൾ മെല്ലെ മെല്ലെ ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് കമന്റ്സ് ഒക്കെ കുറവാണ്.
ഓരോരുത്തർ ഓരോന്ന് നിർദ്ദേശിക്കലുണ്ട്, അത് ചെയ്യും.
അപ്പൊ ഈ പറയുന്നത് കേട്ടിട്ടെങ്കിലും രണ്ട് കമന്റ് ഇടുന്നത്.
പലരും കമന്റ് ചെയ്യൽ, അതൊക്കെ ഞങ്ങളെ മനസ്സിലുണ്ട്. ഞങ്ങൾ അതിനൊക്കെ മെൻഷൻ ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നതാണ്.
അതെ അതെ, എല്ലാവരും കാണുന്നവരുണ്ട്, പക്ഷെ കമന്റ് ഇടുന്നില്ല. അപ്പൊ കമന്റ് ഇട്ടിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay okay, bye.
Okay, bye.